Hi, welcome to Rainbow mirror. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കുള്ള മേക്കപ്പ് ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഐഷാഡോയുടെ ഒരു ടിപ്പാണേ. ഇപ്പോൾ ഐഷാഡോ ബ്രഷിൽ നമ്മൾ എടുത്തിട്ട് പിഗ്മെന്റേഷൻ ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ പിഗ്മെന്റഡ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ സെറ്റ് സ്പ്രേ ഒന്ന് എടുക്കുക, അതിനെ ഒന്ന് ഷേക്ക് ചെയ്യുക, എന്നിട്ട് ഇച്ചിരി ദൂരെ വെച്ച് ആ ബ്രഷിലേക്ക് ഒന്ന് അടിക്കുക. അതിലേക്കായിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇതുപോലെ ഐഷാഡോ എടുത്ത് അതിൽ നിന്ന് ഇതിൽ പിക്ക് ചെയ്യുക, എന്നിട്ട് ഇതുപോലെ എടുക്കുക. ഇത് കണ്ടോ, ഇച്ചിരി കൂടെ നല്ല രീതി പിഗ്മെൻറ്റഡ് ആയിട്ട് നമുക്ക് ഐഷാഡോ യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടിപ്പാണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് മമാർത്തിന്റെ ഒരു ഫൗണ്ടേഷനാണേ. എപ്പോൾ ഫൗണ്ടേഷൻ എടുത്താലും നല്ല ഷേക്ക് ചെയ്യാൻ മറക്കരുതേ. നല്ല ഫൗണ്ടേഷൻ, ഇതിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ടിപ്പെന്ന് പറയുന്നത് ഫൗണ്ടേഷൻ പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഡാർക്ക്, ഒരു പൊടിക്ക്, അതായത് ഒരുപാടൊന്നുമല്ല, ഒരു പൊടിക്ക് ഡാർക്കായി എന്നുണ്ടെങ്കിൽ ശകലം ഒന്ന് ലൈറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫൗണ്ടേഷൻ എടുക്കുക. അതിലേക്ക് നമ്മുടെ അലോവേര ജെല്ലില്ലേ, ഇത് മമാർത്തിന്റെ അലോവേര ജെല്ല, നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതൊരു ചെറുതായിട്ട് ഒരു തുള്ളി, അത് എടുക്കല്ലേ, ഒരു തുള്ളി എടുക്കുക. ഇത് ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഫൗണ്ടേഷൻ ഒന്ന് ലൈറ്റായി കിട്ടുവേ. നമുക്ക് ഫൗണ്ടേഷനിലേക്ക് നമ്മുടെ മോയ്സ്ചറൈസർ ക്രീമില്ലേ, അത് വേണം യൂസ് ചെയ്യാൻ കേട്ടോ. അത് നിങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മുഖത്ത് ഒരു ഇതുപോലെ തന്നെ അലോവേര ജെല്ല് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഒരു ലൈറ്റർ ഷെയ്ഡും വരും, പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറുതായിട്ടൊരു പൊടിക്ക് ഗ്ലോയും വരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫൗണ്ടേഷൻ മിക്സ് ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ അങ്ങനെ അവൈലബിളാ. അപ്പോൾ അതുപോലെ സിസ് ബ്യൂട്ടിയുടെ ഉണ്ട്, പിന്നെ ലാക്മിയുടെ ലൂമി ക്രീം, അതൊക്കെ നല്ലൊരു അഫോർഡബിൾ പ്രൊഡക്റ്റുവാ, നല്ലതുവാ. നല്ലൊരു ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ഇൻസ്റ്റൻറ്റിൽ ഒരു ഗ്ലോ പോലെ തോന്നും. അങ്ങനെ പിന്നെ ഇനി അടുത്ത ടിപ്പ് ഞാൻ പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും കാജൽ ഉപയോഗിക്കുന്നവരാ അല്ലേ? ഇപ്പോൾ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാത്തവരാണേലും പിന്നെ ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക്ക്, ഐലൈനർ ഇതൊന്നും ഉപയോഗിച്ചില്ലേലും മിക്കവരും കാജൽ യൂസ് ചെയ്യുമല്ലേ? എല്ലാവരും മിക്കവരും കാജൽ യൂസ് ചെയ്യും. ഇപ്പം കാജലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണേ. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന പ്ലമ്മിൻ്റെ കാജലാണ്. ഇപ്പം ഞാനിവിടെ കാജൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവോ? ഞാൻ കാജൽ കണ്ണിൽ എഴുതിയിട്ടുണ്ട് നമ്മുടെ ഈ വാട്ടർ ലൈനിൽ. അപ്പോൾ ഈ വാട്ടർ ലൈനിൽ നമ്മൾ ഈ കാജൽ എഴുതുമ്പോഴത്തേക്കും ഇത് സ്മഡ്ജ് ആകാതിരിക്കാനായിട്ട് മിക്കവർക്കും ഈ വാട്ടർ പിന്നെ ഇങ്ങനെ വാട്ടർ ലൈൻ വാട്ടറി ആയിട്ടിരിക്കുന്ന ഇതുണ്ട്. കണ്ണെപ്പോഴും നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞിങ്ങനെ പോവുക, കാജൽ എഴുതിയ പറഞ്ഞാൽ കണ്ണ് നിറയുന്ന ഇതുണ്ട്. എനിക്ക് അങ്ങനത്തെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ട് കിട്ടിയ ഒരു ട്രിക്കാണ്. ഇതുപോലെ കാജൽ നമ്മൾ എഴുതുവാണെങ്കിൽ ഇത് സ്മഡ്ജ് ആകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമ്മുടെ കോമ്പാക്ട് പൗഡറോ, ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഒരു ഷുഗറിന്റെ ലൂസ് പൗഡറാണ്. നിങ്ങൾ പോൺസിൻ്റെ ഒക്കെ സാധാ പൗഡറല്ലേ, നിങ്ങൾ ഏത് പൗഡറാണ് ഉപയോഗിക്കുന്നെങ്കിൽ ആ പൗഡർ, ഇപ്പം ഞാൻ ഇതെടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഇത് ഇതുപോലെ ഒരു ബ്രഷിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. ബ്രഷൊന്നും വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് പിന്നെ നമ്മുടെ ബഡ്സ് ഉപയോഗിച്ചും ചെയ്യാം. ഞാനിപ്പോൾ ബ്രഷ് ഉള്ളതുകൊണ്ട് ഒരു ബ്രഷ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എക്സസ് ആയിട്ടുള്ളതൊന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ വാട്ടർ ലൈനില്ലേ, അതിലേക്ക് എഴുതി വാട്ടർ ലൈനിൻ്റെ താഴെ സ്മഡ്ജ് ആകാതിരിക്കാൻ നമ്മുടെ കാജൽ എഴുതി കൊടുത്തിരുന്നത് അതിന് താഴെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാജൽ പടരാതിരിക്കും. പിന്നെ കാജലിനെ കുറിച്ചൊരു ടിപ്പെന്ന് പറയുകയാണെങ്കിൽ, കാജൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ ഈ കാണത്തില്ല ക്യാമറയിലായതുകൊണ്ട്, ഇത് കണ്ടോ, ഇങ്ങനെ കാജൽ എപ്പോഴും മുകളിലും താഴെ എടുത്ത് എഴുതി കൊടുക്കുക. ഇപ്പോൾ താഴെ മാത്രം നമ്മൾ എഴുതുവാണെങ്കിൽ പിന്നെ ഒരു ചത്ത കണ്ണ് പോലെ ഇരിക്കും നമ്മുടെ കണ്ണ്, ഒരു ഉറക്കപ്പിച്ചിരിക്കും. പക്ഷെങ്കിൽ നമ്മൾ മുകളിലും കൂടെ ഇങ്ങനെ എഴുതി കൊടുക്കുവാണെങ്കിൽ കണ്ണൊന്ന് പോപ്പപ്പ് ചെയ്ത് പോലെ ഇരിക്കും. ഞാനിപ്പോൾ താഴെ മുകളിലിട്ട് എഴുതിയിട്ടുണ്ട്, അപ്പോൾ കണ്ണൊന്ന് തുറന്ന പോലെ ഇരിക്കും. അതാണ് കാജലിനെ കുറിച്ചുള്ള ടിപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ഈ മേക്കപ്പ് ബിഗിനേഴ്സിനുള്ള Makeup tips നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ please like, share, comment and subscribe. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുമ്പോഴേക്കും ബൈ.